Hi friends, welcome back our channel. നമ്മൾ ഇന്നത്തെ സെയിൽ വീഡിയോ എന്ന് വെച്ചാൽ എപ്പീഷ്യ പ്ലാന്റിന്റെ സെയിലാണ്. എല്ലാ പ്ലാന്റ്സിനും 25 രൂപയാണ് വില വരുന്നത്. ഇതൊരു ഓഫറായിട്ടാണ് ഇട്ടിട്ടുള്ളത്. ഇത് ഈ ഒരു 1 വീക്കിൽ മാത്രമാണ് ഈ പ്രൈസിൽ കൊടുക്കുന്നത്. ഇതൊക്കെ മുമ്പ് 40 രൂപ, 50 രൂപ, 60 രൂപ ആ ഒരു ഇതിൽ സെയിൽ ചെയ്തൊരു പ്ലാന്റാണ്. ഇതൊക്കെ ഓഫറിന് ഞാൻ ഇപ്പോൾ 25 രൂപയായിട്ടാണ് കൊടുക്കുന്നത്. ഇതൊക്കെ നല്ല ഹെൽത്തി ആൻഡ് റൂട്ടഡ് പ്ലാന്റാണ്. ഇത് ഫിഷ് ബോണിന്റെ എപ്പീഷ്യ പ്ലാന്റാണ്. നല്ല ഹെൽത്തി പ്ലാന്റാണ് ഇതെല്ലാം. പുതുവർഷം തുടങ്ങിയിട്ട് നമ്മുടെ ആദ്യത്തെ സെയിൽ വീഡിയോ ആണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു ഓഫർ സെയിലായിട്ട് വരാമെന്ന് വിചാരിച്ചത്. ഇത് നമ്മൾ നല്ലപോലെ പോട്ടി മിക്സും നല്ല വളമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല വലിയ ലീഫായിട്ട് വരും. ദാ ഈ പ്ലാന്റ് പോലെ ഇത് നല്ല സെയിം പ്ലാന്റാണ്. ഇതിന്റെ ഒരു ലീഫ് എന്ന് പറഞ്ഞാൽ നല്ല വലിപ്പമുള്ളൊരു ലീഫാണ്. അത് നമ്മളൊരു പോട്ടിൽ സെറ്റ് ചെയ്ത് നല്ല വളമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ട് ഈ പ്ലാന്റ്സ് വരും, Epicia plants വരും. നല്ല വലിപ്പമുള്ള ലീഫായിട്ട് വരുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. ഇതുപോലെയാണ് ഇതിന്റെ ബേബി പ്ലാന്റ്സ് ഉണ്ടാവുക. ഇതിൽ നിന്ന് പുതിയ പുതിയ തൈകൾ ഉണ്ടാവുക ചെയ്യുന്നത്. അത് നമുക്ക് കട്ട് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കാം, അല്ലെങ്കിൽ പോട്ടിൽ സൈഡിൽ ഇങ്ങനെ ചുറ്റി വെച്ച് കൊടുത്താൽ മതി, അതിൽ റൂട്ട് വന്നോളും. നെക്സ്റ്റ് ഈ ഒരു വെറൈറ്റിയാണ്. ഇത് സിൽവറിൽ ലൈറ്റ് പിങ്കിഷ് കളർ വരുന്നൊരു പ്ലാന്റാണ്. നല്ല ഹെൽത്തി ആൻഡ് മെച്ചുവേർഡ് പ്ലാന്റാണ്. ഫ്ലവറിംഗ് ഒക്കെ വന്ന പ്ലാന്റാണ്. നെക്സ്റ്റ് ഈ ഒരു വെറൈറ്റിയാണ്. ഇതിൽ പിങ്കിൽ ഒരു ബ്ലാക്ക് ബോർഡർ പോലെ വന്നിട്ടുള്ളൊരു പ്ലാന്റാണ്. എല്ലാത്തിന്റെയും ഐഡിയ എനിക്ക് കറക്റ്റ് അറിയില്ല. ഇതിനും ഓരോന്നിനും ഓരോ പേരുണ്ട്, അതൊന്നും എനിക്ക് കറക്റ്റ് അറിയില്ല. ഈ വെറൈറ്റിയുടെ ID strawberry epicia എന്നാണ്. ഇതിന് നല്ല ഭംഗിയുള്ള ഇലകളാണ്. ഇതിന് നല്ല ഡാർക്ക് പിങ്ക് കളറാണ് വരുന്നത്. നെക്സ്റ്റ് ഈ ഒരു വെറൈറ്റിയാണ്. എപ്പീഷ്യ പ്ലാന്റ്സിന്റെ പൂക്കളെക്കാട്ടും ഇലകൾക്കാണ് കൂടുതൽ ഭംഗി. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും കൂടുതൽ ഈ പ്ലാന്റ്സിനെ ഇഷ്ടപ്പെടുന്നതും.
അടുത്തത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതിൽ സിൽവറിൽ ഡാർക്ക് ബ്രൗൺ കളർ ഷെയ്ഡ് വരുന്ന ഒരു പ്ലാന്റാണ്. Epicia plants ഹാങ് ചെയ്തും അല്ലാതെയും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റാണ്. ആർക്കെങ്കിലും പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക, ഞാൻ റീപ്ലൈ ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ പറയുക. Thank you for watching.